Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
വണ്ടൂർ പഞ്ചായത്ത് യുഡിഎഫ് കൺവെൻഷൻ വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് T Siddique MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാണ്, കോൺഗ്രസ് മിണ്ടുന്നില്ല. നിങ്ങളറിയോ, കോഴിക്കോട്ടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഞാനന്ന് കേട്ടു. ഞാൻ ബത്തേരി അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവൻ കേട്ടു. പക്ഷെ ഞാൻ ആ കേൾക്കുന്നിടയിൽ ഞാൻ ഒരു പദം കേൾക്കാൻ ആഗ്രഹിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണല്ലോ, കമ്മ്യൂണിസ്റ്റ് നേതാവാണല്ലോ, അദ്ദേഹം പറയുന്ന ഒരു വാക്ക്, ഏതാ വാക്കെന്നറിയുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങ് ചെയ്യുന്നത് തെറ്റാണെന്ന് ആ മോഡിയുടെ പേരെടുത്ത് വിമർശിക്കുന്നത് ഒന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ നിയമസഭയ്ക്കകത്തോ നിയമസഭയ്ക്ക് പുറത്തോ സിഎഎ വിരുദ്ധ റാലിയിലോ ഒരിടത്തും നരേന്ദ്രമോദിയുടെ വാക്ക് പറയാനുള്ള നട്ടെല്ലില്ലാതെ പോയ ഒരു മനുഷ്യനാ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ മുഖ്യ പ്രഭാഷണം നടത്തി. P Khalid, K C Kunhimuhammad, Kappil Murali, P A Majeed, V A K Thangal, T P Gopalakrishnan, M K Nasar, T Vinayadas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ് നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.